Kairali കുടുംബാംഗങ്ങളുടെ ക്രിസ്മസ് പുതുവത്സരാഘോഷം തിരുവനന്തപുരം കൈരളി ടവറിൽ നടന്നു. മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ ജോൺ ബ്രിട്ടാസ് MP പരിപാടി ഉദ്ഘാടനം ചെയ്തു. ജീവനക്കാർക്കും കുടുംബാംഗങ്ങൾക്കും ജോൺ ബ്രിട്ടാസ് MP ആശംസകൾ നേർന്നു.
പുതുവത്സര ദിനത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ജീവനക്കാരും കുടുംബാംഗങ്ങളും പങ്കെടുത്തു. Kairali managing director John Brittas MP cake നൽകി പരിപാടി ഉദ്ഘാടനം ചെയ്തു. എല്ലാ ജീവനക്കാർക്കും കുടുംബാംഗങ്ങൾക്കും MD ആശംസകൾ നേർന്നു.
നിങ്ങളുടെ സന്തോഷമാണ് ഈ സ്ഥാപനത്തിൻ്റെ സന്തോഷം. നമ്മുടെ ആരോഗ്യം വളരെ പ്രധാനമാണ്. എന്താ കാരണം വെച്ചാൽ നമ്മുടെ സന്തോഷത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നിദാനമെന്ന് പറയുന്നത് നമ്മുടെ ആരോഗ്യമാണ്. അതും കൂടി പരിപാലിപ്പിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു ദിനചര്യയും സ്വഭാവ രീതിയും നമ്മൾ സ്വായത്തമാക്കാൻ നമുക്ക് പുതുവർഷം സഹായകരമാകട്ടെ. ഈ ഒരു ഒത്തുചേരൽ അതിനുള്ള പ്രചോദനമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് പുതുവത്സര ആശംസകൾ നേരുന്നു.
തുടർന്ന് നറുക്കെടുപ്പിലൂടെ സമ്മാന വിതരണവും നടന്നു. News director NP Chandrasekharan, finance and technical senior director M Venkitaraman, personnel and administration general manager Muhammad Arif, marketing വിഭാഗം ജനറൽ മാനേജർ B Sunil തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. കൈരളി ന്യൂസ്, തിരുവനന്തപുരം.